എംഎൽഎയുടെ ബോർഡിന് നഗരസഭയുടെ നോട്ടീസ്. mannarkkad വടക്കുമണ്ണത്ത് എൻ ഷംസുദ്ദീൻ എംഎൽഎ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനത്തിന്റെ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചതിനാണ് നോട്ടീസ്. ആനമുടിയിലെ ടി.കെ. ഫൈസലിനാണ് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകിയത്. രണ്ട് ബോർഡുകൾക്ക് 10,000 രൂപ പിഴ ചുമത്തി. പൊതുസ്ഥലങ്ങളിലെ ബോർഡുകളും കൊടികളും മാറ്റണമെന്ന ഹൈക്കോടതി നിർദ്ദേശം പാലിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കൊടികളും ബോർഡുകളും മാറ്റിയിരുന്നു. വടക്കുമണ്ണത്ത് സ്ഥാപിച്ച എംഎൽഎയുടെ ബോർഡുകളും ഉദ്യോഗസ്ഥർ മാറ്റിയിരുന്നു. തുടർന്നാണ് നടപടി. 7 ദിവസത്തിനകം പിഴ അടയ്ക്കാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഫൈസലാണ് ഉദ്ഘാടന പരിപാടിയുടെ ചുമതലക്കാരൻ എന്നതിലാണ് ഫൈസലിന് നോട്ടീസ് നൽകിയതെന്ന് സെക്രട്ടറി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഫ്ലെക്സ് ബോർഡ് റെയ്ഡ് നടന്നിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടൊരു രണ്ട് ബോർഡ് പിടിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ സംഘാടകനായിട്ട് അറിയാൻ സാധിച്ചത് ശ്രീ ആനമൂളി ഫൈസൽ എന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഫൈൻ നോട്ടീസ് രണ്ടിനും കൂടി 10,000 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു കാര്യം. വരും ദിവസങ്ങളിൽ പ്രധാനമായും റോഡുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും ഫ്ലെക്സ് ബോർഡ് എടുക്കാനുള്ള സ്ക്വാഡ് പോവും. അതിൽ പോലീസ് നിർബന്ധമായും പോലീസിനെ പങ്കെടുപ്പിക്കും. പിന്നെ എൻഎച്ചിൻ്റെയും പിഡബ്ല്യുഡിയുടെയൊക്കെ എഇമാരും കൂടി ഉൾപ്പെട്ടൊരു സ്ക്വാഡായിരിക്കും പോകുന്നത്. അപ്പോൾ ഇനി ഏത് ഒരു പാർട്ടിക്കും അങ്ങനെ നമ്മൾ എന്താ പറയുക, പക്ഷപാതം കാണിച്ചിട്ടില്ല. അത് ഞാൻ അതിൻ്റെ ഫയൽ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. എല്ലാ പാർട്ടിയുടെയും ബോർഡ് എടുക്കും, അതിലൊരു സംശയവും വേണ്ട.
വടക്കുമണ്ണത്തെ ബോർഡ് മാറ്റണമെന്നാവശ്യപ്പെട്ട് സിപിഐ പ്രതിഷേധിച്ചിരുന്നു. പരാതി നൽകിയിരുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.